വെള്ളരി.
വെള്ളരി 3 300 ഉണ്ട്. കിലോയുടെ വിളി.
കിലോ വിളി 25 രൂപ. 25, 20, 20, 20 രൂപ. 20, 22, 23, 23, 23, 23 ഒന്ന്, 25, 26, 26 ഒന്ന്, രണ്ട്.
ആരാ? ആ, രാജു.
വെള്ളരി അങ്ങ് വിറ്റ് തീർത്തേരെ, അതുകൊണ്ടല്ലോ.
വെള്ളരി.
2.5 കിലോ.
വെള്ളരി.
2.5, 2.5 കിലോ.
2.5 കിലോ 30 രൂപ. 20, 20, 22, 25, 25, 26, 26, 26, 27, 30 രൂപ. 30, 31, 31, രണ്ടുപേര്. 31 രണ്ടുപേര്. 31, 31, 32, 32 ഒന്ന്, രണ്ട്. പടവലം 1 കിലോ 40 രൂപ. 40, 30, 30 രൂപ. 30, 32, 35, 35, 35 ഒന്ന്, രണ്ട്, 36, 37, 37 ഒന്ന്, 40, 40 ഒന്ന്, രണ്ട്.
കുറേ പടവലമുണ്ട്. അതുകൊണ്ട് ഇവിടെ എല്ലാം പടവലം.
പടവലം 2 കിലോ. കിലോ 40 രൂപ. 40, 20, 25, ഇങ്ങോട്ട്. 25, 25,
30,
30, 30, 31, 31, 31, 31 ഒന്ന്, രണ്ട്, 35, 35, 35 ഒന്ന്, രണ്ട്, മൂന്ന്. ആരാ? സുരേഷ്.
അടുത്തത്, അടുത്ത പടവലം 40 രൂപ. 40, 40, 25, 25, 30, 30, 30, 31, 35, 35, 35, 1, 2, 3.
2 കിലോ ഇത് കിലോയുടെ വിളി.
അടുത്തത്, അടുത്തത് 40 രൂപ. 25, 30, 31, 32, 35, 36, 36, 36, 1, 2, 3.
35. നീ വില കൂടത്തില്ല.
അടുത്തത് 1 300, 40 രൂപ. 25, 30, 31, 32, 2 പേര്, 35, 36, 36, 36, 1, 2, 3.
2. 6. ആരാ? സത്യാനന്ദ.
ഓ മുഖ്യമന്ത്രി.
ശശി.
30 വിളി. 31, 35, 35,
എടുത്തേരെ മോനെ.
36.
36, 36, 36, 1, 2, 3.
ആരാ?
അടുത്തത്, അടുത്ത 30 വിളി.
തൂക്കം 1 300.
30 തൂക്കം. 30. ആരാ 30? 30, 30 രൂപ. 31, 31, 31, 31, 31, 1, 2, 32, 32, 1, 2, 3. തക്കാളി കിലോ 60 രൂപ. ഒരു കിലോ. 30, 30, 30, 30 രൂപ. 32, 33, 33, 33, 35, 35, 35, 36, 36, 37, 40 രൂപ. 40, 41, 2, 3.
പടവലം 30 വിളി. 32, 33, 35 രണ്ട് പേര്.
35.
36, 36, 36 1, 2, 3.
പടവലം പിന്നെ
പടവലം വീണ്ടും 1 കിലോ 40 രൂപ. 35, 35, 35 1, 2. അടുത്ത പടവലം 40 രൂപ.
30.
30, 35, 35, 36, 36, 36 1, 2, 3. അടുത്തത്
പടവലം.
അടുത്തത് പടവലം 30, 35, 35, 36, 36, 36, 36 1, 2, 3.
36.
ആരാ ഉട്ടമ്പളം?
പടവലം 2 കിലോ. ഇതാ കുട്ടമ്പിള്ള. വിളിയോ?
അടുത്തത് 40 രൂപ. 40, 30 രൂപ വിളി.
25.
35.
35, 35 1, 2, 3.
ആരാ?
ഇത് പാവല് 100 രൂപ. 100, 100 രൂപ. 60, 60, 60,
അരിക്ക്
60 രൂപ. 60, 60 രൂപ. 60, 61, 2, 3. ആരാ?
അരി അടിക്കാം.
പാവല് വിളിച്ചോ? പാവല് വിളിച്ചോ?
60 രൂപ. എത്ര വിളി? 60 വിളി. 60, 60, 60,
അങ്ങനെ വിളിച്ചോണ്ടിരിക്കുക.
60, 60,
55. 55.
60 വിളി.
60 വിളിയാ.
60,
അതൊക്കെ കൂട്ടി കൂട്ടിയിട്ടേക്കുക, ആരും വിളിക്കാതിരിക്കുക.
61, 2, 3.
പിന്നെ കിടക്കണം. ആവാത്തന്നെ വിളിച്ചോണ്ടിരിക്കുക ഓരോന്നോരോ.
ഇഞ്ചി എടുക്കട്ടെ?
ഇഞ്ചി.
ഇഞ്ചി 2 കിലോ.
150 രൂപ.
അച്ചായന്റെ ചെവിയിലാണ് വിളിക്കുന്നത്.
150.
എത്ര? എന്തുവാ?
ഇഞ്ചി 2 കിലോ.
2 കിലോ ഇഞ്ചി.
150 രൂപ.
ആ കിലോ വിലയാ.
150. 100. 100.
അങ്ങനെ.
100 രൂപ. 100. 105. 105.
10.
110. 110. 110.
15.
110.
15, 15.
15 കൂടെ.
115. 115. 120. 120. 120. 120.
61. 21.
20.
1.
121. 121. 125.
ആണല്ലോ.
125.
പോയാലേ
125.
26.
126. 126.
വേണോ?
126.
ആ എടുത്തോ.
126. 126.
എന്തോ വേണ്ടേ?
126.
ആ പാവയ്ക്കാൻ കൂടെ വില പറഞ്ഞു.
126. 1, 2, 3.
ഇവിടെ ഇവിടെ ഇവിടെ. അത് വില പറഞ്ഞു അങ്ങോട്ട്.
പാവല്.
അടുത്തത് പാവല് 100 രൂപ. 100 രൂപ കിലോ. 60. 60. 60. 60. 61. 61. 62. 63. 63.
അവന്റെ കൈ ഈയിടെ തന്നെ ശരിയാവും.
65.
കാരണം
66. 66. 66. 66. 67. 68. 68. 68. 68. 68. 68. 1, 2, 3.
ബാക്കി ഇരിക്കുന്നവരും ചെന്നാൽ
അതല്ല, എല്ലാം അവനങ്ങ്
120 ഇച്ചിരി കഴിഞ്ഞേ അല്ലേ അമ്മാവോ?
മണിലാൽ 68. വേറെ ആർക്കെങ്കിലും വേണോ? 68-ന് വേണേ.
68 എഴുതട്ടെ.
ധൈര്യമായിട്ട് എഴുതു. കാശ് ഈ അടുത്ത എന്തൊക്കെയാ ഉള്ളത് നേരെ അങ്ങ് നേരത്തെ പറഞ്ഞു.
ഇവിടുന്ന് കൊടുക്കുന്ന അടുത്ത് എന്തൊക്കെയാ?
68 വിളിയുണ്ട്.
70. 70.
71.
71. 72.
അണ്ണന് ഒന്ന് കൊടു.
72. 72. 72. 1, 2.
വീട്ടിൽ പോടാ.
68-ന്.
അല്ലെ, ഇന്നലെ 120 രൂപയ്ക്കാ പോയ, 120 വിപണിയിൽ.
അല്ല, അതിങ്ങട്, ആ ചെറിയ തൊണ്ടില്ലേ, അതിങ്ങട് മണിലാലിന്റെ.
ഇഞ്ചി 90-നും പോയി.
എന്നാ മണിയെ, അതാ കൊടുത്തേരെ.
അത് മതിപ്പാ. അത് അവന് കൊടു, വാവാച്ചിന് കൊടു.
ആ, ഇനി വിളിച്ചു.
ആ മതിപ്പ്.
അല്ല, അത് അയാൾക്ക് എഴുതിപ്പോയാണ്, നേരത്തെ എഴുതിപ്പോയി.
ഇല്ല, അത് പറഞ്ഞില്ലേ?
കണ്ടോ?
മതിപ്പ് മതിപ്പ് മതിപ്പാ ആ കാണുന്നത്.
മതിപ്പേ ഉള്ളു. കാണുന്നതിനുള്ള കാശ്.
60 രൂപ.
എന്നാലും അവനോട്
60.
പാത്രം തരത്തില്ലല്ലോ.
ആ 60, 20, 20,
20 രൂപ.
കേടാ.
20, 25,
ഒന്ന്.
26,
26, 30 രൂപ, 31, 31,
31, ഇല്ല മോൻ തിന്നത്തില്ല.
നീ വിളിച്ചേച്ചങ്ങ് ഓടാതടാ, ഇവിടെ നിൽക്കടാ.
31, 32, 35, 36, 36, 36, 36, 1, 2, 3.
32, 36.
അവര് വിളി.
ആരാ?
അതാരാ?
എന്ത്
മണിലാൽ.
അതിന്റെ പേര് എന്റെയാണ്.
കളറ്.
അടുത്ത വേണ്ട.
രണ്ടൊക്കെ എന്തോ കളറ്
ചുമന്ന വേണ്ട, ചുമന്ന വേണ്ട.
ആ 900 ഒരു കിലോ ഉണ്ട് കേട്ടോ. 900 ഉണ്ട്.
രണ്ട് ആദ്യമാണല്ലോ നമ്മളിങ്ങനെ.
60 രൂപ. 60, 60 രൂപ.
കളർ കുറവുണ്ട്. ഇത് വലുതുണ്ടല്ലോ.
30, 30,
ആനക്കൊമ്പൻ.
ആനക്കൊമ്പൻ.
30, 30, 35, 35, 35, 40 രൂപ.
അത് ആനക്കൊമ്പൻ. മത്തങ്ങ വിളിച്ചില്ല, മത്തങ്ങ വിളിച്ചില്ല.
40, 41, 2, 3.
ആ മജീദ്.
മുളക് പൊടിയോ?
അടുത്തത്
മല്ലിപ്പൊടിയാണോ?
തക്കാളി തക്കാളി തക്കാളി
മുളക് പൊടി.
തക്കാളി.
മഞ്ഞൾപ്പൊടിയായിരിക്കും.
തക്കാളി 60 രൂപ ഒരു കിലോ. 60, 40 രൂപ. 40, 40, ആ പോയി.
വേണ്ട പോയി.
41, 41, 41,
40 രൂപയ്ക്ക്
തക്കാളി തക്കാളി താണ്ടേ.
41, 42, 42, 42, 42, 1, 2, 3.
ഗോപാൽ.
ആരാ? മജീദ്, മജീദ്. അടുത്ത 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 തക്കാളി 1 കിലോ.
ആ അത് തക്കാളി തക്കാളി 1 കിലോ.
40 വിളി, 40 വിളി. 41, 42, 42, 42, 42, 1, 2, 3.
അത് വേണ്ട തക്കാളി. 5 കിലോ ഇട്ട് അങ്ങോട്ട് ചെല്ലാൻ
ആരാ ആരാ?
അവക്കെന്നാ
മതിയില്ല. അതുകൊണ്ട് മുറിയായി കിട്ടിയില്ല.
3 കിലോ.
അടുത്ത വീണ്ടും തക്കാളി 1 കിലോ 40, 40, 41, 41, 42, 42 1, 43, 44, 44, 45, 46, 47, 47, 48, 48, 50, 50, 50, 50, 50 രൂപ.
50 രൂപയ്ക്ക്. 50, 50.
51, 2, 3, 5.
അച്ചാറവ്. മുളക് പൊടിയാ അത്. മുളക് പൊടിയാണോ മല്ലിപ്പൊടിയാണോ?
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടിയാ.
1 കിലോ.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി.
എന്തുവാ ഇത്? മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി.
1 കിലോ 200 രൂപ. 200.
കിലോ 200.
200. മഞ്ഞപ്പൊടി 210, 210.
വീണ് പഞ്ചായത്തിന്.
210.
മഞ്ഞപ്പൊടി.
400 രൂപ, 400 രൂപ ഉണ്ട് കിലോയ്ക്ക്.
അങ്ങേർക്ക് വീണ്, അങ്ങേർക്ക് വീണ് കള
210. 300 രൂപ വിലയുണ്ട് കടയിൽ. 215, 220, 220, 220 1, 2, 3.
കളയണ്ടാന്ന് പറഞ്ഞല്ലേ. കടയിൽ 400 വിലയുണ്ട്.
എളുപ്പമായിട്ടാണ് ചക്ക വെയിൽ കൊള്ളുന്നുണ്ടോ?
പഴുക്കുമല്ലോ.
കൊല പഴുത്തോട്ടം നാളെ വെച്ചിട്ട് വിട്ടോളാം. ചക്ക എന്ത് ചെയ്യും പറ. ഇന്നലെ ചക്കക്കുരു വരെ വിറ്റു വിപണിയിൽ.
ആ.
അടുത്തത്
മത്തങ്ങ, മത്തങ്ങ.
മത്തങ്ങ. മത്തങ്ങ
220.
കിലോ 30 രൂപ. 30, 30.
രണ്ട്
2 300ഉണ്ട്.
30 രൂപ. 32, 32, 32, 33, 33, 35, 35, 35, 36, 36, 37, 37, 40, 40, 41, 41, 42, 43, 43, 43, 45, 46, 46, 46, 46 1, 46 1, 2.
42. 47.
ആരാ?
രാജൻ.
അടുത്ത
വേണോ?
അത് 1.5 കിലോ.
ഇത് ഒന്ന് അര.
1.5 കിലോ ആണ്.
അടുത്ത 40 രൂപ. 40, 40, 40 രൂപ. 41, 2, 3.
ഇവിടെ കൊടുത്തു.
പോയി പോയി.
ഇഞ്ചി വിളി.
മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഇരിക്കുമ്പോ
ഇഞ്ചി വിളി, ഇഞ്ചി.
ആ ചീനി, ചീനി.
1 ലക്ഷം.
നമ്മുടെ ആ ചീനി അങ്ങേറ്റം. അവിടെ 25.
വിളിച്ച് പോയി.
25 രൂപ.
20 രൂപ.
20, 21, 21, 22, 22, 22, 1,
2.
3.
23, 23, 1, 2, 3. ആരാ? കുഞ്ഞു.
അടുത്ത ഇനി 4 കിലോ.
അടുത്ത ഇതിൽ ചീനി 4 കിലോ.
ആ, 23 അമ്മയ്ക്ക് പോകും.
23, 24,
24.
എന്നാ 25.
26, 26, 26, 1,
26. എന്നാ എന്റെ കുഞ്ഞുമോന്റെ
അത് അവൻ തന്നെ വിളിക്കാം.
2, 3. കുഞ്ഞുമോൻ. അടുത്ത്
എന്ത് പിടിക്കാന്നോ?
ആ കവറിനകത്ത്
ആ 2 ചേമ്പോ.
ചേമ്പ് ചേമ്പ്.
ചേമ്പ് എത്ര കിലോ? 1 കിലോ.
ആ കുഞ്ഞോനെ.
2 കിലോ, 2 കിലോ.
2 കിലോ ചേമ്പ് 60 രൂപ. 30,
കിലോയുടെ വിളിയോ?
35.
35, 40, 40, 45, 46, 46, 46, 46, 47.
45. 7. 7, 7, 7.
ചേമ്പ് 50 രൂപ.
50 രൂപ.
50, 51, രണ്ടുപേരും.
51. 2 രൂപ.
52. മുഖ്യമന്ത്രി 52.
53.
മുഖ്യമന്ത്രി 52.
53.
53, 55, 56, 56, 56, 56, 1, 60,
60. 60.
ഇഞ്ചി വിളി.
60, 61, 2, 3.
ആരാ? സച്ചിയാണോ?
വഴുതന 50 രൂപ.
സച്ചി 60. എന്നാ സച്ചി 60.
50. എത്ര? 30, 31, 35, 35, 35, 35, 1, 2, 3.
ആരാ?
ഷാജി, ഷാജി.